ഇവിടെ ഒരു എസ് വള മാതിരിയുള്ള വളവല്ലേ ഇത്? ഇവിടെ എന്തെങ്കിലും സൈഡ് കെട്ടുകയോ ബെഞ്ച് വെക്കുകയോ, ഇവിടെ ഒരു ഹമ്പ് എവിടെയെങ്കിലും അവിടെ ഇവിടെ ഒരു ഹമ്പ് വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സിഗ്നൽ ഉണ്ടോ? ഒരു അപകട മേഖലയുടെ സൂചനാ ബോർഡുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ നോക്ക്. ഇത് വണ്ടിക്കാരെ കുഴപ്പമല്ല, ഇത് ഇവിടുത്തെ PWDയുടെ കുഴപ്പമാണ്. ഇത് ഇവിടെ ബെഞ്ച്, അവിടെ പമ്പ് വെക്കണം, അവിടെ ഇവിടെയും പമ്പ് വെക്കണമായിരുന്നു. വെച്ചോ? അപകട സൂചനയുടെ ബോർഡ് വെച്ചോ? സൈഡ് കെട്ടിയിട്ടുണ്ടോ?
ഒരു സിഗ്നൽ ലൈറ്റ്
എന്നിട്ട് സിഗ്നൽ ലൈറ്റല്ല, ഒരു കുഴപ്പമില്ല. പഞ്ചായത്തിൽ ലൈറ്റ് പോലും ഇല്ല. ഇവിടെ ഉത്തരവാദിത്തം ആരെങ്കിലും ഉണ്ടോ? ചുമ്മാതെ വന്നിട്ട് വണ്ടി വരും, ഇപ്പം പോലീസുകാർ ഇങ്ങോട്ട് വരും, കാക്കു എഴുതി വെച്ച് രണ്ട് സാക്ഷി, ആ കണ്ടോ കണ്ടോ, ഒരു പോക്കിന് പോകും. പിന്നെ അവരും ഇല്ല ഇവരും ഇല്ല ഒന്നും. ഈ PWD ചെയ്യാനുള്ള കാര്യം എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടുണ്ടോന്ന് സാർ നോക്ക്. അല്ല, ഇത് നോക്ക്, ഏതെങ്കിലും ഇവിടെ ബെൻഡ് ഇത് പമ്പ് വയ്ക്കണോ?
രണ്ട്
താഴെ മുകളിൽ പമ്പ് വയ്ക്കണോ? അപകട മേഖല സൂചന വയ്ക്കണോ? സൈഡ് കെട്ടണോ? പിന്നെ വണ്ടിക്കാരെ കുറ്റം പറയുന്നത് എന്തിനാ? അവര് ജീവൻ മരണ പോരാട്ടം ഓടി വരുമ്പോ അവരങ്ങ് പോകുന്ന പോക്കിനങ്ങ് പോകും. ബ്രേക്ക് ഉണ്ടോ ഗ്രേക്ക് ഉണ്ടോ ഉറങ്ങിപ്പോയാൽ അവരവരെ പോക്കിനങ്ങ് പോകും. വല്ല പാവപ്പെട്ടവന്റെ വീടിന്റെ മണ്ടയിലും കടയിലും എല്ലാം ചെന്ന് ചെന്ന് കയറി മൊത്തം കണ്ടില്ലേ? ഇവിടെ ഈ എഞ്ചിനീയർ, ഇപ്പൊ ഈ റോഡ് പണിഞ്ഞില്ലേ, ആ എഞ്ചിനീയർ അനാസ്ഥയാണ് ഇതും കൂടുതലില്ല.
എന്നാ നേരത്തെ ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഒന്നുമില്ല.
അത് ഈ സ്ഥലവാസി എഞ്ചിനീയറൊക്കെ മാറ്റണ്ടേ? ഇവര് മാറ്റി കൊടുക്കണ്ടേ?
പുള്ളി ഇവിടെ ഉള്ളതാണോ?
അങ്ങനെ കരുമ്പോൾ.
പുള്ളി ഇവിടെ ഉള്ളതാണോ?
ഈ വളവില് അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡിന്റെ പണിയിൽ വന്ന അപാകതയാണ് ഇതിന് കാരണം. ഇവിടെ ഒരു അപകട സൂചന ബോർഡോ അല്ലെങ്കിൽ ഒരു സിഗ്നലോ ഇത് യാതൊന്നുമില്ല. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ലോറി വന്നപ്പുറത്തൊരു വീടിന്റെ മണ്ടയിൽ കൂടെ വീണ് വലിയൊരു അപകടമായിരുന്നു. കഷ്ടിച്ചാണ് അതിന് മോനി രക്ഷപ്പെട്ടത്. അപ്പൊ ഇന്നലെ വീണ്ടും കാറും ഒരു സ്കൂട്ടിയായിട്ടുള്ള അപകടം ഉണ്ടായി. ഞാൻ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ റോഡിന്റെ പണി കഴിഞ്ഞതിന് ശേഷം തന്നെ ഏകദേശം 40ഓളത്തിൽ പുറത്ത് അപകടങ്ങളാണ് ഈ വളവിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും അതിന് ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിനു വേണ്ടിയിട്ടൊരു നടപടി ഉണ്ടാകണം. ഇവിടെ ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി സിഗ്നൽ ബോർഡും ഒരു സിഗ്നലും അടിയന്തരമായിട്ടിവിടെ സ്ഥാപിക്കണമെന്ന്.
നമ്മള് ഈ ദൈനംദിന കട ഇരിക്കുമ്പോൾ ഉള്ളൊരു
അപ്പോൾ ഭയന്നാണ് ഇവിടെ ഇരിക്കുന്നത്. ഏത് സമയവും വണ്ടി വന്നു കയറും. അത് നമ്മൾ ഭയന്നത്രയും ജാഗ്രതയോടെ ഇവിടെ ഇരിക്കുന്നത്.
വലിയ ഭയപ്പാടിലാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്.
അതെ, ഓരോ വലിയ ഭയപ്പാടിലാണ് ഓരോ ദിവസം തള്ളിക്കൊണ്ടിരിക്കുന്നത്. അത് പല പ്രാവശ്യവും ഇതിൻ്റെ PWDയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ അപകടത്തെപ്പറ്റി. അവർ ഉടനെ അതിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഈ അപകടം
ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടുന്നത് വരെ കാത്തിരിക്കാൻ പാടില്ല.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം മുമ്പ് ഒരാൾ ഒന്നൊന്നര കൊല്ലമാവും ഒരാൾ ആട്ടോ മറിഞ്ഞ് മരിച്ചു. അതും ഇതേ
മരിച്ചു.
ഇതേ സ്ഥലത്താണ്. അപ്പൊ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അധികാരികൾ
റിപ്പോർട്ട് പോലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു അതിന് വേണ്ടുന്ന നടപടി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ അതിന് വേണ്ടുന്ന നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത് നാട്ടുകാരെന്ന്.
ഇന്നലെ എന്തൊക്കെ തങ്ങളിൽ?
ഇന്നലെ ഒരു സ്കൂട്ടറും ഒരു കാറുമായിട്ടാണ്.
വലിയ പരിക്കുണ്ടായിരുന്നോ?
സ്കൂട്ടറിൽ വന്ന ആളുടെ കാലൊക്കെ കുറച്ച് മുറിഞ്ഞ്, പക്ഷേ അത് വണ്ടിയുടെ കീഴിൽ അകപ്പെട്ടിട്ട് തന്നെയായിരുന്നു. ഇവിടെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി വന്നാൽ കാണത്തില്ല. വലിയ റാ മാതിരി കിടക്കുകയാണ് ഈ വളവ്. അത് ഈ മൂന്ന് വളവ് ഒന്നിച്ച് കിടക്കുകയാണ് ഒരുപോലെ തന്നെ. ഏറ്റവും ഈ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഏറ്റവും അപകടം പിടിച്ചൊരു മേഖലയാണ് ഇവിടെ. നേരത്തെ ഇത്രയും വളവൊന്നും ഇല്ലായിരുന്നു.
ഈ രാത്രിയിലൊക്കെ ഈ വാഹനങ്ങൾ വന്ന് കയറിയ പോലും അറിയത്തില്ല. ഇപ്പൊ തൊട്ടപ്പുറത്ത്
നല്ല സ്പീഡിനാണ് അവർ വരുന്നത്.
വരുന്നത്.
അപ്പം വരുന്ന വഴിക്ക് വണ്ടി തിരിയാതെ വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് കെട്ടിടങ്ങളുടെ മണ്ടയിലാണ് കയറുന്നത്.
ഈ റോഡ് നമുക്ക് എന്നും അപകട രീതിയിൽ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരുന്നത് ഞങ്ങൾക്ക്.
ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് അപകടം? നിത്യേന നടക്കുന്നതാണോ ഈ സ്ഥലമാണോ?
മിക്ക മിക്ക ദിവസങ്ങളിലും അപകടം ഒന്നിക്കൊന്നിരാടം നടക്കുന്നത് അങ്ങനെയുണ്ട്. അല്ലാതാണെന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ വലിയ അപകടങ്ങൾ വന്നു പോകുന്നതല്ല ഈ ഇവിടെ തന്നെയായി. ഈ വളവ് നൂത്ത് എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ഇത് ചെയ്തു തരുന്നത് വളരെ ഉപകാരം.
അമ്മ, നേരത്തെ ഇവിടെ അപകടത്തിൽ ആൾക്കാർ മരണപ്പെട്ടൊക്കെ ഉണ്ടോ?
മരണപ്പെട്ടിട്ടുണ്ട്. ഒരാ മൂന്നാലഞ്ചാറ് പേര് മരിച്ചുപോയി.
അപ്പൊ എന്നിട്ട് ഈ ഇവിടെ റോഡിന്റെ സുരക്ഷയായിട്ട് ഒന്നും നമുക്ക് ഈ ഒരു സുരക്ഷ ഇല്ലാത്ത അവസ്ഥയാ. ആണ്. രാത്രി കിടന്ന് ഉറങ്ങുന്ന അന്നേരം രീതിയിലാ.
ഇപ്പം ഒന്നും രണ്ടും തവണയൊന്നും അല്ല, സ്ഥിരം ഞാൻ കൊച്ചിലെ ഇവിടെ വളർന്നു വരുന്നത് തൊട്ട് ഈ അപകടങ്ങളെ കണ്ടു തുടങ്ങിയതാ. ഇഷ്ടംപോലെ അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ പലതവണ സിഗ്നൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം സ്ഥാപിച്ചു തന്നിരുന്നാലും വണ്ടികൾ വന്ന് ഇടിക്കുന്ന സമയത്ത് ഇതെല്ലാം പോവുക. പിന്നെ ആരും ഇതിന്റെ പുറകെ വരുന്നതുമില്ല, ഒന്നുമില്ല. ഇവിടെ മെയിൻ ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സിഗ്നൽ ലൈറ്റ് അല്ലെങ്കിൽ ഒരു മിറർ, അപ്പുറത്ത് വരുന്ന വണ്ടി കാണാൻ പറ്റുന്ന ഒരു മിറർ, അതെല്ലാം വേണം. അത് മാത്രമല്ല, ഈ സൈഡിൽ സ്ഥാപിച്ചിരുന്ന മറ്റേ വണ്ടി അപ്പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രോസ് ബാർ എല്ലാം ബലമില്ലാത്ത രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയൊരു ഓട്ടോ വന്ന് ഇടിക്കുമ്പോൾ പോലും ഈ സാധനം അപ്പുറത്ത് പോവുക, മറിഞ്ഞു പോകാനുള്ള ഇതാ. അപ്പൊ ഇനി സ്ഥാപിക്കുമ്പോൾ എന്തായാലും വൃത്തിയായിട്ട് ഒരു വളവാണ്, എല്ലാവരും അറിയുന്നതാണ്, വളവ് ഡേഞ്ചർ ആണെന്ന് എല്ലാവരും കാണുന്നതാണ്, ആക്സിഡന്റ് ഇഷ്ടംപോലെ നടക്കുന്നതാണ്. അപ്പം അത് ഒന്ന് നേരെയാക്കാൻ നോക്കുക. സിഗ്നൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം വേണം ഇവിടെ. രണ്ടു മൂന്ന് പേര് ഇവിടെ വീണ് മരിച്ചിട്ടുണ്ട്. കുറെ വണ്ടി അങ്ങ് താഴെ പോയിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ല, അവരുടെ വീട് തന്നെ ആ അവസ്ഥയിലായിട്ടിരിക്കുക. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
രാത്രിയിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർ കിടന്നുറങ്ങുന്നത് വളരെ
വളരെ അന്ന് തന്നെ ഞാൻ ഈ സൈഡിൽ കിടക്കും. അപ്പൊ ഈ ലോറി ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ശബ്ദമായിരുന്നു. ഇവിടെ എല്ലാവരും നല്ല കുലുക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് നമ്മൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് ആ വണ്ടി അങ്ങനെ കിടക്കുന്നത്. അത്രയും വലിയ പിന്നെ എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് ബസ്സുകാരും ആൾക്കാരൊക്കെ വന്ന് നിർത്തിയിട്ടാണ് അവരെ രക്ഷിച്ചതും എടുത്തതും കാര്യങ്ങളെല്ലാം.
അപ്പം അതങ്ങനെ ചെയ്യും. അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യുക.
കാരണം ഈ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ വരെ കാത്തിരിക്കാതെ അടിയന്തരമായിട്ടല്ലേ?
അടിയന്തരമായിട്ട് ജീവൻ നഷ്ടപ്പെടാൻ, ഇനി ഒരു ജീവൻ പോകരുത്, ഇനി ആരും ആക്സിഡന്റ് ഉണ്ടാവില്ല.
പോകരുത്.
അപ്പൊ അതിന് വേണ്ട എന്താന്ന് വെച്ചാൽ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഒരു മുൻകരുതൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാകാനുള്ള ഒരു
അപകടങ്ങളെല്ലാം ഒഴിവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ PWD പിന്നീട് ഒരു കാര്യം ചെയ്യാറില്ല. ഇതിൽ സ്ഥാപിച്ചിട്ട് പിന്നെ
ആദ്യമേ സ്ഥാപിക്കും, സാധനം എല്ലാം സ്ഥാപിക്കുന്നുണ്ട്, ഓക്കെ. പക്ഷെ ഈ വെച്ച സാധനങ്ങൾക്കൊന്നും ബലമില്ലായ്മ, ചെറിയൊരു വണ്ടി വന്ന് തട്ടിയാൽ പോലും ഇടിച്ചപ്പുറത്ത് പോകുന്ന രീതിയിലാണ് ഈ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പൊ അവർക്ക് തന്നെ മനസ്സിലാവത്തില്ല ഈ റോഡ് ഇത്രയും ഡേഞ്ചർ ആണ്, അപ്പൊ ഇത് വെക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇത്രയും വൃത്തിയായിട്ട് വെക്കണമെന്ന് അവര് തന്നെ ഒന്ന് നോക്കണം,
മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ചെയ്യുക.
ഓക്കെ.
ഈ വളവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായി നമ്മൾ ആവശ്യപ്പെടുന്നതാണ് ഇവിടുത്തെ വഴിവിളക്കുകളും അതുപോലെ ഇവിടുത്തെ സുരക്ഷാ സംവിധാനവും ഒരുക്കണമെന്നുള്ള ആവശ്യം പല രീതിയിലും പല ഉദ്യോഗസ്ഥന്മാർക്കും പല നിരവധി പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടുള്ളതാണ്. ഈ വളവില് കഴിഞ്ഞ ഈ ഹൈവേയുടെ പണി, മലയോര ഹൈവേയുടെ പണി കഴിഞ്ഞിട്ട് തന്നെ നിരവധി പേർ അപകടത്തിൽ മരണപ്പെട്ടു, നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു, നിരവധി ആളുകൾ കൈയും കാലും നഷ്ടപ്പെട്ടവരായിട്ടുണ്ട്. അതുപോലെ വീടുകൾ നഷ്ടപ്പെട്ടവർ. രാത്രി സമയങ്ങളിൽ ഈ മേഖലയിൽ ഉറങ്ങാന്ന് പറയുന്ന ശബ്ദം കേൾക്കാത്ത ദിവസങ്ങളില്ല. മതിലി വന്ന് ബൈക്ക് ഇടിച്ചു, ആട്ടോ ഇടിച്ചു, അല്ലെങ്കിൽ ലോറി മറിഞ്ഞു എന്നുള്ള സംഭവങ്ങളാണ് നമ്മൾ നേരം വെളുക്കുമ്പോൾ കാണുന്നത്, കേൾക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഒരു ടൈലർ വാഹനം വന്നിട്ട്, കണ്ടെയ്നർ വാഹനം വന്നിട്ട് ഒരു വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞു. വീട് പൂർണ്ണമായും തകർന്നു. അതിനുണ്ടായിരുന്ന രണ്ടുപേര് എത്രയോ ഭാഗ്യം കൊണ്ട് കഷ്ടിച്ചാണ് അവർ രക്ഷപ്പെട്ടത്. അത്രയും അപകടകരമായ ഒരു നിലയിലാണ് ഈ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ആ വളവ് തിരിയുന്നിടത്ത് തന്നെ 2-3 വീടുകൾ വേറെയും ഇതുപോലെ ഉണ്ട്. പല പ്രാവശ്യം അവിടെയൊക്കെ വന്ന് തട്ടിയും അത് മുട്ടിയൊക്കെ നിൽക്കുക. അവിടെ ഏത് നിമിഷവും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഉറങ്ങാൻ പോലും മനസ്സമാധാനമായിട്ടുണ്ടാവുക, ഉറങ്ങാൻ പോലും ഒക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ പ്രദേശത്തെ ഒരു ഗതാഗത രീതി. അശാസ്ത്രീയമായിട്ട് പണിഞ്ഞതിന്റെ പേരിൽ ആ വളവ് നോക്കുകയോ മറ്റൊന്നും ചെയ്യാതെ വീണ്ടും നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വളവുകൾ.
News desk, keralathanima news.